Hi friends, welcome to share market in Malayalam. കുറേ എൻ എഫ് ഒസ് വന്നിട്ടുണ്ടല്ലേ? ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എത്രയധികം എൻ എഫ് ഒസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ എൻ എഫ് ഒസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എൻ എഫ് ഒ, ഇതിനു മുമ്പ് ഒരു എൻ എഫ് ഒ വന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. ഒരുപാട് പേര് അതിൽ ഇൻവെസ്റ്റും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ അതിൽ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്യുന്ന എൻ എഫ് ഒകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, അതാണ് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. അതായത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു സാധനവും അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട, വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു എൻ എഫ് എ ആണ് ഏഞ്ചൽ വണ്ണിൻ്റെ നിഫ്റ്റി. ആ ഇത് നമ്മൾ പറഞ്ഞതാണല്ലേ, ഏഞ്ചൽ വണ്ണിൻ്റെ നിഫ്റ്റി ടോട്ടൽ മാർക്കറ്റ്, അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ് ഒന്നത്. വേറെയുള്ള ഒരു എൻ എഫ് ഒ എന്ന് പറഞ്ഞാൽ ഇത് എച്ച് ഡി എഫ് സിയുടെ B S E India sector leaders index fund. കണ്ടോ ഈ സാധനം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ട് മാനേജേഴ്സ് നല്ല തലയൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഓരോ സമയത്തും ഓരോ സാധനങ്ങൾ ഇന്നോവേറ്റീവായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരുവാണ്. കാരണം നമുക്കും അതാണ് ഇഷ്ടം, ചിലപ്പോൾ നിങ്ങൾക്കും അങ്ങനെയായിരിക്കും ഇഷ്ടം. എനിക്ക് പുതിയ പുതിയ സംഭവങ്ങൾ കിട്ടണം, പഴയ സാധനങ്ങൾ അല്ല, പുതിയ ഐഡിയാസ് അതിലേക്ക് പരീക്ഷിക്കാനും പരീക്ഷണം നടത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ ഒരു സംഭവം. ഈ ഒരു ഇൻഡെക്സ് നേരത്തെ ഉണ്ടോ? ഒരുപാട് പഴക്കമുള്ള ഇൻഡെക്സ് അല്ല. ആ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്ന്, ഇതിൻ്റെ പേരിൽ തന്നെയുണ്ട്, സെക്ടർ ലീഡറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ്. ഇവിടെ ഏത് സെക്ടറാണെന്ന് ചോദിച്ചാൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ആണ്. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ ഒരുപാട് സെക്ടറുണ്ടല്ലേ. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ അഞ്ഞൂറ് നല്ല അഞ്ഞൂറ് കമ്പനികൾ, വലിയ നല്ല അഞ്ഞൂറ് കമ്പനികൾ. അതിൽ കുറേ സെക്ടറുണ്ട്. ടെലികോം ഉണ്ടാകും, പിന്നെ ഫിനാൻസ് ഉണ്ടാകും, I T ഉണ്ടാകും, അങ്ങനെ കുറേ സെക്ടർ ഉണ്ടാകും. ആ സെക്ടേഴ്സിലെ ലീഡറായിട്ടുള്ള മൂന്ന് കമ്പനികൾ, ലീഡറായിട്ടുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ ലീഡറിൽ തന്നെ ടോപ്പ് മൂന്ന് കമ്പനികൾ, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ വരുന്ന കമ്പനികളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ് ഈ ഫണ്ട്. അപ്പോൾ ഒരുപാട് സെലക്ഷൻ വരുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ഒരു കമ്പനിയിൽ അഞ്ച് ശതമാനത്തിന് മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കുന്നുമില്ല, ഒരു ശതമാനത്തിന് താഴെ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നുമില്ല. അതായത് വെയിറ്റേജ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വൺ ടു ഫൈവ് പെർസെൻറ്റേജ് ആണ്, ഇതിൻ്റെ ഇടയ്ക്കാണ് ആ ലൊക്കേഷൻ, അതിൻ്റെ മുകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമുക്കത് വിശദമായിട്ടൊന്ന് സ്റ്റഡി ചെയ്യാം. ഇത് സ്റ്റഡി ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണല്ലോ നല്ലത്. എപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അത് പഠിച്ചിട്ട് ചെയ്യണം. വാറൻ ബഫറ്റ് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്കറിയില്ലാത്ത ഒരു ബിസിനസ്സിൽ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്, അത് മനസ്സിലായില്ലെങ്കിൽ വിട്ടേക്കുക, മനസ്സിലാകുന്ന ബിസിനസ്സിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ എന്ന് വാറൻ ബഫറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇത് വിശദമായിട്ട് പഠിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു സാധനം കണ്ടു, മോഡറേറ്റ്ലി ഹൈ റിസ്ക് എന്ന് കണ്ടു. അതായത് റിസ്ക് ഭയങ്കരമായിട്ടില്ല, വെരി ഹൈ റിസ്ക് അല്ലെങ്കിൽ ഹൈ റിസ്ക് കാറ്റഗറി പെട്ടതല്ല, അതിലും കുറവ് റിസ്ക്കാണ് ഈ ഒരു ഫണ്ടിനുള്ളത്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഇനി പത്ത് ദിവസം കൂടിയുണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. എൻ എഫ് ഒ ആണ് ഇൻവെസ്റ്റ് ചെയ്ത് ഈ പത്ത് ദിവസവും കഴിഞ്ഞിട്ട് ഇത് ലിസ്റ്റ് ആവുന്നത് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത് ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ ക്ലയൻസിനൊക്കെ അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്തവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഇമെയിലായിട്ടും വന്നിട്ടുണ്ടാകും, അസറ്റ് പ്ലസ് ആപ്പിൽ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ അവിടെയും വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ഏഞ്ചൽ വണ്ണുകാരും പേടിക്കുകയൊന്നും വേണ്ട. ഏഞ്ചൽ വണ്ണുകാർക്കും എൻ എഫ് ഒയിൽ പോയി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ രണ്ടെണ്ണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ആ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോയിൻ്റെ ലിങ്ക് ഞാൻ ഈ മുകളിലിട്ടേക്കാം, ഇവിടെ കേട്ടോ, മുകളിലിട്ടേക്കാം, I button ഇട്ടേക്കാം. അതുപോലെ തന്നെ ആ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ആവർത്തിക്കണ്ടല്ലോ, ചുമ്മാ ആവർത്തിച്ചിട്ട് നിങ്ങളുടെ ടൈം കളയുന്നില്ല. മറിച്ച് നമുക്ക് ഈ ഫണ്ടിനെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അതുപോലെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ ചെയ്യണം. കാരണം അങ്ങനെ ചെയ്യുന്ന വീഡിയോസേ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ. യൂട്യൂബ് ഒന്ന് തള്ളിക്കൊടുക്കും, പുഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ യൂട്യൂബ് പുഷ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ കണ്ടൻറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മടിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഇതിങ്ങനെ പഠിച്ചു വരുമ്പോൾ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ എഫ് ഒ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. Thank you. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കഴിഞ്ഞും കൂടുതൽ വ്യൂ ഉണ്ടായിരുന്നു. സാധാരണ എൻ എഫ് ഒ ഒന്നും ചെയ്യുമ്പോൾ അത്ര വ്യൂ ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഇനിയും അതുപോലുള്ള സപ്പോർട്ടുകൾ അതിൽ കുറച്ചുകൂടെ കൂടുതൽ തന്നേക്കൂ. അപ്പോൾ പിന്നെ ഞാൻ പട്ട പട്ട പുതിയ കണ്ടൻറ്റും സാധനങ്ങളുമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്കത് ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയിൽ അത് ഒരു എളുപ്പമാണല്ലോ അല്ലേ? നമ്മൾ ഇത്രയും പഠിച്ച് അത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അത്രയും പഠിക്കണ്ട, വീഡിയോ കേട്ടാൽ മതി. ഓക്കെ. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവരും അതുപോലെ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനുള്ളവർക്കൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിച്ചെടുക്കുക. WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, എൻ്റെ WhatsApp നമ്പർ. അപ്പോൾ അതിൽ ഒന്ന് മെസ്സേജ് അയക്കുക അക്കൗണ്ട് എടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരുന്നതാണ്. ഇനി നമുക്ക് ഈ ഫണ്ട് വിശദമായിട്ടൊന്ന് പഠിക്കാം. എൻ എഫ് ഒ എന്ന് പറഞ്ഞാൽ ന്യൂ ഫണ്ട് ഓഫർ കേട്ടോ, അത് അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് ഏഴാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ ഇത് അവൈലബിൾ ആണ്. അതിനുള്ളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. Leaders across sectors in one fund എന്നാണ് ഇവർ ഒറ്റ ലൈനിൽ പറഞ്ഞേക്കുന്നത്. അതായത് പല സെക്ടറിലുള്ള ലീഡേഴ്സിലാണ് ഈ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ കമ്പനികളെ സെലക്ട് ചെയ്യുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ചിട്ടാണ്. കൂടിയ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനികളാണ് എടുക്കുക. അങ്ങനെയുള്ള മൂന്ന് കമ്പനികളാണ് എടുക്കുക. അതുപോലെ ഇത് വാല്യുവേഷൻ ചെയ്യുന്നത്, അതായത് റീവാലുവേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാ ആറ് മാസം കൂടുമ്പോഴാണ്. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഇനി ഇതിൻ്റെ ഒരു റിട്ടേൺ, പാസ്റ്റ് റിട്ടേൺ നമുക്ക് നോക്കാം. B S E India sector leaders index, ഈ ഇൻഡെക്സിലാണ് കേട്ടോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പാസീവ് ഫണ്ടാണ് ഇത്. B S E hun five hundred index ഇല്ലേ, ഇപ്പം നമ്മൾ B S E five hundred ഇൻഡെക്സിലൊക്കെ പല ഇൻവെസ്റ്റ്മെൻറ്റുകളും പണ്ടൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നേരത്തെയൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കഴിഞ്ഞും റിട്ടേൺ പല തവണ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലുള്ള ക്യാഗർ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം return B S E India sector leaders index തന്നിട്ടുണ്ട്. എന്നാൽ B S E five hundred പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം റിട്ടേണേ തന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ തന്നെ ഒരു വലിയ വ്യത്യാസം കാണുന്നുണ്ടല്ലേ. സോ ഞാൻ പറയുക, ഈ ഒരു ഇൻഡെക്സ് ഫണ്ട് ഒരു മസ്റ്റ് ബൈ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറയുക. ഞാനെന്തായാലും പേഴ്സണലി ഇതിൽ ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക്ലൈമർ അറിയാലോ, past performance may not or may not be sustained in the future and is not a guarantee of any future returns. അതേപോലെ തന്നെ H D F C A M C, H D F സിയുടെ ഫണ്ടാണ് കേട്ടോ. അപ്പോൾ H D F C A M C or mutual fund is not guarantee the or promising or forecasting any returns. അപ്പോൾ നേരത്തെ കിട്ടിയിട്ടുള്ള റിട്ടേൺ അത്രയും കിട്ടിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഇനി എത്ര കിട്ടണം നിർബന്ധമൊന്നുമില്ല. അതാണ് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡിസ്ക്ലൈമറാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഏകദേശം ഇരുപത് സെക്ടേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. Differentiated yet diversified exposure across twenty plus sectors, ഇരുപത് സെക്ടറിന് മുകളിൽ പറയുന്നുണ്ട്. ആ സെക്ടറുകൾ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്. ടെലികമ്മ്യൂണിക്കേഷനിൽ B S E India sector leaders ഏഴ് ശതമാനം വരുന്നുണ്ട്. എന്നാൽ ബി എസ് ഇ ഫൈവ് ഹൺഡ്രഡിൽ അത് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വരുന്നുള്ളൂ. Difference versus B S E five hundred three point seven percentage വരുന്നുണ്ട്. കൺസ്ട്രക്ഷനിൽ സിക്സ് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ്. അങ്ങനെ ഓരോ സെക്ടർ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് താരതമ്യം ചെയ്താൽ മതി കേട്ടോ. ഞാൻ മൊത്തം വായിക്കുന്നില്ല, സമയം പോകും, വായിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്നത് B S E India sector leaders index is overweighted telecom and construction sectors, underweight financial services and health care relative to the B S E five hundred index. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വൺ ഇയറിൽ B S E India sector leader index fund negative return ആണ് കൊടുത്ത്, negative seven point five percentage ആണ്. എന്നാൽ B S E five hundred index അതും നെഗറ്റീവ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, negative five point five percentage return ആണ്. ഈ ഒരൊറ്റ വർഷം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ three year, five year, seven year, ten year, fifteen year since inception തുടങ്ങിയപ്പോൾ മുതൽ ബാക്കി എല്ലാ ടൈം പീരീഡിലും B S E India sector leader index ആണ് ബി എസ് ഇ ഫൈവ് ഹൺഡ്രഡിനെ കഴിഞ്ഞ് കൂടുതൽ റിട്ടേൺ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ ലാസ്റ്റ് ഈ ഒറ്റ വർഷത്തെ ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി ഇത്രയും നാൾ. അപ്പോൾ ഈ ചെറിയ ടൈം പീരീഡിലുള്ള ഒരു സാധനം നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. ലോങ് പീരീഡ്, ലോങ് റണ്ണിലൊക്കെ ഏറ്റവും കൂടുതൽ റിട്ടേൺ കൊടുത്തിരിക്കുന്നത് compare to B S E five hundred നമ്മുടെ സെക്ടർ ലീഡേഴ്സ് ഇൻഡെക്സ് ആണ്. അപ്പോൾ ആദ്യം തന്നെ മൂന്ന് വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് പോയിൻറ്റ് അഞ്ചുണ്ട്. അഞ്ച് വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പതുണ്ട്. ഏഴ് വർഷത്തെ പതിനഞ്ച് പോയിൻറ്റ് ആറ്, പത്ത് വർഷത്തെ പതിനഞ്ച്, ഇവിടെ അത് പതിനാല് പോയിൻറ്റ് നാലേ ഉള്ളൂ. അപ്പം ഇവിടെ നോക്കിയാൽ മതി കേട്ടോ, ഇവിടെ കുറവായിരിക്കും. പതിനഞ്ച് വർഷത്തെ പന്ത്രണ്ട് പോയിൻറ്റ് നാല്, ഇവിടെ പന്ത്രണ്ടേ ഉള്ളൂ. സിൻസ് ഇൻസെപ്ഷൻ പതിനാല് പോയിൻറ്റ് രണ്ട്, ഇവിടെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ചേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ sector leader index B S E five ഹൺഡ്രഡിനെ കഴിഞ്ഞ് ബെറ്റർ ആണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഗ്രാഫിലും നമുക്ക് ആ ഒരു ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. B S E five hundred ഇൻഡെക്സിനെ കഴിഞ്ഞും മുകളിലാണിപ്പോൾ ഈ നല്ല തിക്കായിട്ടുള്ള ഗ്രീൻ ലൈനാണ് സെക്ടർ ലീഡർ ഇൻഡെക്സ്. അതിൻ്റെ താഴെയുള്ള ലൈൻ ലൈറ്റ് കളറാണ് ഫൈവ് ഹൺഡ്രഡ് ഇൻഡെക്സ്. അപ്പോൾ ഇതിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ട് എച്ച് ഡി എഫ് സിയുടെ B S E India sector leader index ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കുറേ കാര്യങ്ങൾ അവരിങ്ങനെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഇരുപത് സെക്ടറിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ബി എസ് ഇ ഫൈവ് ഹൺഡ്രഡിനെ കഴിഞ്ഞും ബെറ്റർ വാല്യുവേഷനിലാണ് ഈ സെക്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ പ്രൂവൺ ആയിട്ടുള്ള ട്രാക്ക് റെക്കോർഡുള്ള കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഏറ്റവും ടോപ്പായിട്ടുള്ള മൂന്ന് കമ്പനികളാണല്ലോ. Long time out performance of sector leaders over B S E five hundred. അപ്പോൾ ലോങ് ടൈമിൽ ഇത് ബി എസ് ഇ ഫൈവ് ഹൺഡ്രഡിനെ കഴിഞ്ഞും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് എച്ച് ഡി എഫ് സിക്കാർ എഴുതിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കുറേ കാര്യങ്ങൾ ഉണ്ട്. പത്ത് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടുന്നതെന്നറിയാലോ. എല്ലാ എല്ലാ എൻ എഫ് ഐയും കിട്ടുന്നത് പത്ത് രൂപയ്ക്കാണ്. അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
പത്ത് രൂപ വലിയൊരു മാജിക് സംഭവം അങ്ങനെയൊന്നും അല്ല കേട്ടോ. എൻ എഫ് ഒ എല്ലാം വരുന്നത് പത്ത് രൂപയിലാണ്. തുടക്കത്തിൽ തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ബെനിഫിറ്റ്. അല്ലാതെ പത്ത് രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഭയങ്കര ബെനിഫിറ്റൊന്നുമില്ല. പത്ത് രൂപ എന്നുള്ളത് കുറയില്ല എന്നുള്ള ഗ്യാരണ്ടി ഇല്ല. പത്ത് രൂപ എന്നുള്ളത് വേണമെങ്കിൽ കുറയാം. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രത്യേകതയൊന്നുമില്ല ഇത് പത്ത് രൂപ കിട്ടുന്നു എന്ന് കരുതിയിട്ട് എന്തോ ഒരു സാധനം ചീപ്പായിട്ട് കിട്ടുന്നു എന്നുള്ള ഒരു സംഭവമൊന്നും വേണ്ട. ഈ സെക്ടർ ലീഡിങ് കമ്പനികളിലും ഈ അറുപത് അറുപതല്ല ഇരുപത് സെക്ടേഴ്സിലും അതിലെ ഇൻറ്റു മൂന്ന് അല്ലേ, മൂന്ന് കമ്പനികൾ, അപ്പോൾ പത്ത് അറുപത്തൊന്ന് കമ്പനികളുണ്ട്. അത് ഞാൻ വേറെ ഒരു ഇതിൽ മേടി വായിച്ചായിരുന്നു, ഇവിടെ അത് കണ്ടില്ല, ചിലപ്പം വിട്ടുപോയതായിരിക്കും. ഇപ്പോൾ നിലവിൽ അറുപത്തൊന്ന് കമ്പനികളിലാണ് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കമ്പനികൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും ഈ പത്ത് രൂപയിൽ കിട്ടുമെന്നുള്ളതാണ്. എന്തായാലും മാർക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് പോവുകയും താഴേക്ക് പോവുകയും ഒക്കെ ചെയ്യുമ്പോഴും ഓരോരോ ഇന്നോവേഷൻസ് കൊണ്ടുവരുന്നു, ഓരോരോ മ്യൂച്വൽ ഫണ്ട് കൊണ്ടുവരുന്നു. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കൺസെപ്റ്റാണ്. ഈ ഒരു മ്യൂച്വൽ ഫണ്ടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് കൂടുതൽ പൈസ അല്ലെങ്കിൽ റിട്ടേൺ കിട്ടാൻ പൊട്ടൻഷ്യൽ ഉള്ളത് ഇങ്ങനെ ഫണ്ട് മാനേജേഴ്സ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കാലാകാലങ്ങളിൽ അതുപോലുള്ള കൊണ്ടുവരും, ഇനിയും കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു ഫണ്ടിൽ ഒന്നും ഇത് അവസാനിക്കുന്നില്ല, ഇനിയും കൊണ്ടുവരും, പുതിയ പുതിയ സംഭവങ്ങൾ വരും, മാർക്കറ്റിൽ വരും. അങ്ങനെയാണ് എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാണല്ലോ. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചോളുക. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ മുകളിൽ ഐ ബട്ടണിലും കേട്ടോ, ഐ ബട്ടണിലും ഇവിടെ നോക്കിയാൽ മതി, ഈ മുകളിലും കാണും ആ വീഡിയോ. അതേപോലെ തന്നെ ഈ വീഡിയോ തീരുമ്പം ഇതിൻ്റെ ലാസ്റ്റ് നമ്മളിങ്ങനെ വീഡിയോയുടെ ഇത് കാണിക്കില്ലേ, അവിടെയും കൊടുത്തേക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ ഇനി അത് റെക്കോർഡ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് മറ്റൊരു ഫണ്ടാണ്, അതായത് ഏഞ്ചൽ വണ്ണിൻ്റെ ഫണ്ടിൻ്റെ വീഡിയോ ആണ് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏഞ്ചൽ വണ്ണുകാർക്കും ചെയ്യാൻ പറ്റും, അസറ്റ് പ്ലസ്സുകാർക്കും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് സെപ്പറേറ്റ് തന്നെ ഇട്ട് തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, ഒരു കമൻറ്റും ചെയ്യുക. അപ്പോൾ അതെനിക്ക് കൂടുതൽ വീഡിയോ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനായിട്ടൊരു മോട്ടിവേഷനാവും. വ്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യൽ വലിയ വലിയ പാടാണ്, മടി പിടിച്ചിരിക്കും. Thank you for watching. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.